BNPL, buy now pay later, വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റ് ആളുകളുടെ പ്രിയപ്പെട്ടതായിട്ട് മാറിയത്. കാരണം നമ്മുടെ കയ്യിൽ പണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ച് നമുക്ക് സർവീസുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും, പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ഭൂരിഭാഗം ആളുകളും ഈ ഒരു പേര് ആദ്യമായിട്ട് കേൾക്കുന്നത് ഫ്ലിപ്കാർട്ടിലായിരിക്കും, flipkart pay later. അതിനുശേഷം amazon pay later വന്നു. പല ഇ കൊമേഴ്സ് പോർട്ടലുകളിലും ഈ രീതിയിൽ pay Later അവതരിപ്പിച്ചു. അത് കൂടാതെ പല ഫിൻടെക് കമ്പനികളും ഈ ഒരു pay Later സർവീസ് കൊണ്ടുവന്നു. അത് കൂടാതെ ഇപ്പോൾ നിലവിൽ ബാങ്കുകൾ വരെ ഈ ഒരു pay Later സർവീസ് നൽകുന്നുണ്ട്. സെക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇ കൊമേഴ്സ് സെക്ടറിൽ ഈ ഒരു ബൈ now pay later ഉണ്ട്. ഉദാഹരണമായിട്ട് ഈ ഒരു flipkart pay later, അതുപോലെ തന്നെ amazon pay Later. പിന്നെ ട്രാവൽ സെക്ടറിൽ വന്നു, പല ട്രാവൽ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ട്രാവൽ now pay later പോലുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. നമുക്ക് ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിനായിട്ട് ഈ ഒരു ബൈ now pay later നൽകുന്ന ഫിൻടെക് കമ്പനികളും ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ട്രീറ്റ്മെന്റിനായിട്ട് ക്യാഷ് നൽകും, അതിനുശേഷം നമ്മളത് റീപേ ചെയ്താൽ മതിയാകും. ചില കമ്പനികളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തുക കംപ്ലീറ്റ് ആയിട്ട് അവർ പറയുന്ന ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ റീപേ ചെയ്യണം. എന്നാൽ ചില പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് EMI സൗകര്യവും ലഭ്യമാണ്. ഈ ഒരു ബൈ now pay later സർവീസിൽ നമുക്ക് EMI ഇടാനായിട്ട് സാധിക്കും. ഈ ഒരു ബൈ now pay later സേവനത്തിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ കാരണം ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ പണം ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു സർവീസ് ഉപയോഗിച്ച് നമുക്ക് പ്രൊഡക്റ്റുകൾ വാങ്ങാനും അതുപോലെ തന്നെ സേവനം ഉപയോഗിക്കാനും സാധിക്കും. നമുക്ക് പർച്ചേസിംഗ് പവർ ഈ ഒരു ബൈ now pay later സേവനം നൽകുന്നുണ്ട്. ഇപ്പൊ എന്നോട് പേഴ്സണലായിട്ട് ഈ ഒരു സേവനത്തെ പറ്റി പലരും ചോദിക്കാറുണ്ട്. ചോദിച്ചവരോടൊക്കെ ഞാൻ ഇത് പറ്റുമെങ്കിൽ ഒഴിവാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ റീസൺസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ബൈ now pay later സേവനം സുരക്ഷിതമാണോ, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബൈ now pay later എന്ന് പറയുന്നത് ഒരു ലോൺ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഈ ഒരു സേവനം ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പേരിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഏത് ബാങ്കുമായിട്ട് അല്ലെങ്കിൽ ഏത് ഫൈനാൻഷ്യൽ സ്ഥാപനമായിട്ടാണോ ടൈപ്പ് ആയിരിക്കുന്നത്, ആ ഒരു സ്ഥാപനത്തിൽ നമ്മുടെ പേരിൽ ഒരു ലോൺ അക്കൗണ്ട് ജനറേറ്റ് ആവുന്നുണ്ട്. സോ ആ ഒരു ലോണായിട്ട് നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ് നമ്മൾ ഈ ഒരു ബൈ now pay later സർവീസിലൂടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. പലരും വിചാരിച്ചിരിക്കുന്നത് ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്നൊക്കെയാണ്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇതൊരു ലോൺ പ്രൊഡക്റ്റ് ആണ്. നമ്മളത് റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രത്യാഘാതമാണ് ഉയർന്ന പലിശ എന്ന് പറയുന്നത്. ഈ ഒരു pay Later സർവീസിന്റെ പലിശ വളരെ ഉയർന്നതായിരിക്കും. നമ്മൾ റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പലിശ അതിന് പുറത്ത് കൂട്ടുപലിശയ്ക്ക് ആഡായി ആഡായി ഒരു വലിയ തുകയായിട്ട് മാറും. പലപ്പോഴും നമുക്ക് ലീഗൽ നോട്ടീസൊക്കെ വരുമ്പോഴായിരിക്കും അത് വലിയ തുകയായിട്ട് മാറിയത് നമ്മൾ അറിയുന്നത് തന്നെ. സോ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. മറ്റൊരു പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ ക്രെഡിറ്റ് സ്കോർ മോശമാകും എന്നുള്ളതാണ്. ഇത് ലോൺ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ റീപേയ്മെന്റ് ഹിസ്റ്ററിയൊക്കെ ഇവർ കൃത്യമായിട്ട് ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാകും. സോ ഡ്യൂ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മുടെ സിബിൽ പോലുള്ള ക്രെഡിറ്റ് ബ്യൂറോകളിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടും. സോ നമ്മളുടെ സ്കോർ മോശമാകും. അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വീഴും. പിന്നീട് ഭാവിയിൽ നമ്മളൊരു ഹോം ലോൺ എടുക്കാൻ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാർ ലോണൊക്കെ എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. നമുക്ക് ആ ഒരു സമയത്ത് ലോൺ കിട്ടില്ല, നമ്മുടെ ലോൺ ആപ്ലിക്കേഷൻ ബാങ്ക് റിജക്റ്റ് ആക്കും. പിന്നെ നമ്മൾ ഉയർന്ന കൊള്ള പലിശയൊക്കെ നൽകി വല്ല NBFCയിൽ പോയിട്ട് ലോൺ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് റീപേ ചെയ്യാൻ പറ്റിയിരിക്കണം. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു pay later സേവനം നൽകുന്ന ആ ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കില്ല നമുക്ക് ലോൺ നൽകുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ flipkart pay later സേവനം ഉപയോഗിച്ച്, പക്ഷേ നമുക്ക് ലോൺ നൽകുന്നത് ഫ്ലിപ്കാർട്ട് അല്ല, ഫ്ലിപ്കാർട്ട് ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ട് ഇല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ സ്ഥാപനമായിട്ട് ടൈപ്പിൽ എത്തിയിട്ട് അവരായിരിക്കും നമുക്ക് ലോൺ നൽകുന്നത്. ആമസോൺ പേ ലേറ്ററിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഇത് തന്നെയാണ്, അവരെല്ലാം നമുക്ക് ലോൺ നൽകുന്നത്. അവർ ഏതെങ്കിലും ഒരു ബാങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു NBFCയുമായിട്ട് ടൈപ്പിൽ എത്തിയിട്ടുണ്ടാകും, അവരാണ് നമുക്ക് ലോൺ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കെതിരെ ആ സ്ഥാപനത്തിന് ലീഗലായിട്ട് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അവർ ലീഗലായിട്ട് മൂവ് ചെയ്യും. അപ്പോൾ ലീഗൽ നോട്ടീസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫ്രോഡ് ആയിട്ടുള്ള ചെറിയ തേർഡ് പാർട്ടി സ്ഥാപനം ആണെന്നുണ്ടെങ്കിൽ അവരൊരു പക്ഷേ ഭീഷണി, അതുപോലെ തന്നെ മാനഹാനി, അങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് നൽകിയ തുക തിരിച്ചു പിടിക്കാനായിട്ട് ശ്രമിച്ചേക്കാം. സോ ഈ ഒരു ബൈ now pay later എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. നമുക്കത് റീപേ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. പിന്നെ ഉയർന്നു കേൾക്കുന്ന വളരെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് പലപ്പോഴും റീപേ ചെയ്താൽ കൂടി നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഡ്യൂ മാർക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒരു പരാതി കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഫ്ലിപ്കാർട്ട് പേ ലേറ്ററിന്റെ കേസിലാണ്. പലരും കൃത്യമായിട്ട് റീപേ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അവരുടെ റിപ്പോർട്ട് എടുത്ത് നോക്കുവാൻ നേരത്തെ, ക്രെഡിറ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കുവാൻ നേരത്തെ അതിനകത്ത് ഡ്യൂ മാർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഫിക്സ് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നമ്മൾ ഇത് ഫിക്സ് ചെയ്യാനായിട്ടും നമ്മൾ ഫ്ലിപ്കാർട്ടിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നത് അവരുടെ പാർട്ണർ ബാങ്ക് ആരാണോ ആ ഒരു ബാങ്കിനെ കോൺടാക്ട് ചെയ്യാനായിട്ടാണ്. ആ ബാങ്കിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ ഫ്ലിപ്കാർട്ടിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് പറയാം. സോ ഇങ്ങനെ തെറ്റായിട്ടൊരു ഡ്യൂ നമ്മുടെ റിപ്പോർട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് ഫിക്സ് ചെയ്തെടുക്കുക എന്നത് വളരെ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത് നമ്മൾക്ക് ആ ഒരു ലോൺ നൽകിയ ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം ഏതാണോ ആ ഒരു സ്ഥാപനത്തെയാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും കോൺടാക്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. പലരും ഈ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അതായത് നമ്മൾ കറക്റ്റായിട്ട് റീപേ ചെയ്തിട്ട് റിപ്പോർട്ടിൽ ഡ്യൂ മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം ബൈ now pay later EMIയിലാണ്. ആദ്യം പറഞ്ഞ രീതിയിൽ പല പ്ലാറ്റ്ഫോമിലും നമുക്ക് ബൈ now pay ലേറ്ററിൽ EMI ഇടുവാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് ഓരോ തവണ EMI ഇടുമ്പോഴും അത് ഓരോ ലോൺ അക്കൗണ്ട് ആയിട്ടായിരിക്കും ജനറേറ്റ് ആകുന്നത്. സോ നമ്മുടെ സിബിൽ റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ തവണ നമ്മൾ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് EMI ഇടുമ്പോഴും അത് ഓരോ ലോൺ അക്കൗണ്ടായിട്ട് നമ്മുടെ റിപ്പോർട്ടിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ക്രെഡിറ്റ് സ്കോറിൽ ലോൺ അക്കൗണ്ടുകളുടെ എണ്ണം കൂടുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് EMI ഇടുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കുക. ഓരോ തവണ നിങ്ങൾ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് EMI ഇട്ടതും ഓരോ ലോൺ അക്കൗണ്ടായിട്ട് ജനറേറ്റ് ആയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. സോ പറ്റുമെങ്കിൽ ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് EMI ഇടുന്നത് ഒഴിവാക്കുക. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിന്റെ കാര്യത്തിൽ ഇങ്ങനൊരു പ്രശ്നം വരുന്നില്ല. നമ്മുടെ ടോട്ടൽ ക്രെഡിറ്റ് ലിമിറ്റ് അതുപോലെ തന്നെ ആ ഒരു ക്രെഡിറ്റ് അക്കൗണ്ട് ആയിരിക്കും ഒരു ലോൺ അക്കൗണ്ടായിട്ട് നമ്മുടെ റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുക. നമ്മുടെ കാർഡ് ഉപയോഗിച്ച് നമ്മൾ എത്ര തവണ EMI ഇട്ടാലും ആ EMI information ഒന്നും തന്നെ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ വരുന്നില്ല. നമ്മുടെ കാർഡിന്റെ യൂട്ടിലൈസേഷൻ ആയിരിക്കും നമ്മുടെ റിപ്പോർട്ടിൽ റിഫ്ലക്ട് ആകുന്നത്. നമ്മുടെ യൂട്ടിലൈസേഷൻ കുറച്ച് നിർത്താൻ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാകും. നമ്മൾ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് EMI ഇടുവാൻ നേരത്തെ നമ്മുടെ കാർഡിന്റെ ലിമിറ്റിലായിരിക്കും നമ്മൾ ഇടുന്ന ആ ഒരു EMI amount block ആകുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ 20,000 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു. 20,000 രൂപയുടെ ആ ഒരു പർച്ചേസ് നിങ്ങൾ EMI ആക്കി കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു 20,000 രൂപ നിങ്ങളുടെ ലിമിറ്റിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. അപ്പോൾ അത്രയും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തു. പിന്നീട് നിങ്ങൾ ഓരോ മാസവും ആ ഒരു EMI amount repay ചെയ്യുമ്പോഴായിരിക്കും ആ ബ്ലോക്കായ എമൗണ്ടിൽ നിന്നും നിങ്ങൾ റീപേ ചെയ്യുന്ന എമൗണ്ട് അൺബ്ലോക്കായി അൺബ്ലോക്കായി വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് 3000 രൂപയാണ് EMI amount എങ്കിൽ ആദ്യത്തെ മാസം നിങ്ങൾ അത് റീപേ ചെയ്യുമ്പോൾ 20,000 രൂപ ബ്ലോക്ക് ആയതിൽ നിന്നും 3000 രൂപ കുറയും. അത് നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ക്രെഡിറ്റ് കാർഡിൽ EMI work ചെയ്യുന്നത്. പക്ഷേ ബൈ now pay ലേറ്ററിൽ അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്. ആ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ബൈ now pay later സേവനത്തിന്റെ പ്രധാന പ്രശ്നങ്ങളായിട്ട് കണ്ടുവരുന്നത്. ഇനി ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഒരു സേവനം ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ പണത്തിന്റെ ആവശ്യകത നിറവേറ്റാൻ സാധിക്കുമെങ്കിൽ ആ ഒരു ഓപ്ഷൻ പരിഗണിക്കുക. മാക്സിമം ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻകം എക്സ്പെൻസ് നിങ്ങൾ ട്രാക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് റീപേ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു സേവനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന തുക നമുക്ക് കറക്റ്റായിട്ട് റീപേ ചെയ്യാൻ പറ്റിയിരിക്കണം. അങ്ങനെ റീപേ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ബൈ now pay later സേവനം ഉപയോഗിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ ക്രെഡിറ്റ് ബ്യൂറോകളെ നമ്മളുടെ റീപേയ്മെന്റ് ഹിസ്റ്ററിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു pay later ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. നമ്മൾ pay later സേവനം ഉപയോഗിച്ച് അത് കറക്റ്റായിട്ട് റീപേ ചെയ്യുവാൻ നേരത്തെ നമുക്ക് നല്ലൊരു സ്കോർ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആദ്യം പറഞ്ഞ രീതിയിൽ ചില pay later സർവീസിൽ നമ്മൾ കറക്റ്റായിട്ട് റീപേ ചെയ്താൽ കൂടി അത് തെറ്റായിട്ട് ഡ്യൂ മാർക്ക് ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. സോ അങ്ങനെ ഒരു റിസ്ക് ഈ ഒരു pay later സേവനത്തിന്റെ കാര്യത്തിൽ ഉണ്ടെന്ന് ഒന്ന് ഓർമ്മിക്കുക. അല്ലാത്ത കേസിൽ നോർമലി നമുക്കൊരു സ്കോർ ബിൽഡ് ചെയ്തെടുക്കാനും നന്നായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഒരു pay later സേവനം ഒരു അനുഗ്രഹമാണെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ ഒരു റിസ്ക് കൂടി ഈ ഒരു കാര്യത്തിൽ വരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫീസ് ആൻഡ് ചാർജസ് ആണ്. ഇതൊരു ലോൺ പ്രൊഡക്റ്റ് ആണ്. സോ പല രീതിയിലുള്ള ഹിഡൻ ആയിട്ടുള്ള ഫീസും ചാർജുകളും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ pay later സേവനം ഉപയോഗിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ടുള്ള ഫീസും ചാർജുകളും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നിങ്ങൾ ഈ ഒരു pay later സേവനം ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾ കടമെടുക്കുക. അത് ഉത്തരവാദിത്വത്തോടു കൂടി കറക്റ്റായിട്ട് റീപേ ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു സർവേ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ബൈ now pay later സേവനം ഉപയോഗിക്കുന്ന ഏകദേശം 56% ആളുകൾക്കും പേയ്മെന്റ് മിസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉണ്ടാകാൻ ഈ ഒരു ബൈ now pay later സേവനം കാരണമായി എന്നും സർവേയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ ബൈ now pay later സേവനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വ്യക്തമായിട്ടൊന്ന് വിലയിരുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.